അങ്ങനെ അവസാനം വന്നിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 6-ലെ ലാലേട്ടൻ വരുന്ന ഒഫീഷ്യൽ പ്രൊമോ. ഇന്ന് രാവിലെ 10 മണിക്കാണ് ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തത്. ടിവിയിൽ ഇതുവരെ ഇത് സംപ്രേഷണം ചെയ്തോന്ന് എനിക്കറിയില്ല. യൂട്യൂബ് ചാനലിലൂടെ ഇത്രയും സമയം കൊണ്ട് ഏകദേശം 54,000 പേരോളം ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനു മുന്നത്തെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സീസൺ 6-ലെ ലോഗോയും അതുപോലെ തന്നെ കോമണേഴ്സ് പ്രൊമോയും വന്ന് ഒരു മാസം തികയുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു ലാലേട്ടന്റെ ഒഫീഷ്യൽ പ്രൊമോ വരുമെന്ന്. കൃത്യം ഒരു മാസം തികഞ്ഞ സമയത്ത് ഇന്ന് 4-ാം തീയതി ഒരു മാസം തികയാണ് നമ്മുടെ ലോഗോയും അതുപോലെ തന്നെ കോമണേഴ്സ് പ്രൊമോയും വന്നിട്ട്. ആ ഒരു സമയം തന്നെ രാവിലെ 10 മണിക്ക് ലാലേട്ടന്റെ official promo, big boss season 6-ന്റെ official promo വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, ലാലേട്ടന്റെ എന്താണ് ഏതെങ്കിലും ഒരു സൂപ്പർ ഹിറ്റ് ഫിലിമിന്റെ ഒരു സ്പൂഫ് പോലെ ആയിരിക്കും ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ പ്രൊമോ വരിക എന്ന്. അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് ഫിലിമായിട്ടുണ്ടായിരുന്ന യോധ എന്ന ഫിലിമിലെ ഒരു സ്പൂഫ് പോലെയാണ് അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ, എന്താണ് എക്സാമിന് വേണ്ടി പഠിക്കുന്ന അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. പ്രൊമോ ഇങ്ങനെയായിരുന്നു: അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ നമ്മുടെ ആ യോധ സിനിമയിൽ പോലെ വിജയിക്കാൻ വേണ്ടി രാവും പകലും ഇല്ലാതിരുന്ന് പഠിച്ച് അങ്ങനെ അമ്മ കൊണ്ടുപോയി കൊടുത്ത പാലൊക്കെ കുടിച്ച് സെറ്റായിട്ട് എക്സാമിന് പോകാനായിട്ട് അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ സൈക്കിൾ എടുത്ത് നേരെ സ്കൂളിലേക്ക് വിടുകയാണ്. ഒരു കുഴി തട്ടി തലഞ്ഞ് വീണ് ഏറ്റവും അവസാനം ആശുപത്രിയിലാവുകയാണ്. യോധ സിനിമയിൽ അപ്പുക്കുട്ടൻ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ക്യാരക്ടറിനെ. അങ്ങനെയാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു അപ്പുക്കുട്ടനെ കാണാനായിട്ട് ആശുപത്രിയിലേക്ക് ചെല്ലുന്ന ലാലേട്ടനെ കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ അവിടെ വെച്ച് പറയുന്നുണ്ട്, ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ് മോനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സാം പോലെ തന്നെ ബിഗ് ബോസും അൺപ്രഡിക്റ്റബിൾ ആണ് മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ എത്തുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയും ലാലേട്ടന്റെ ഒരു പ്രൊമോ കൂടി ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടിരിപ്പുണ്ട്. ആ ഒരു പ്രൊമോയും നമുക്ക് എന്താണ് മാർച്ച് 10-ാം തീയതിക്കുള്ളിൽ പ്രതീക്ഷിക്കാം. കാരണം സോറി ഫെബ്രുവരി 10-ാം തീയതിക്കുള്ളിൽ പ്രതീക്ഷിക്കാം. കാരണം മാർച്ച് 10-ാം തീയതിക്ക് എന്താണ് ഒരു മാസം മുന്നേ തന്നെ എന്താണ് ലാലേട്ടന്റെ ഒരു ഒഫീഷ്യൽ പ്രൊമോ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റുള്ള സീസണുകൾ സംബന്ധിച്ച് അങ്ങനെയാണ് ഇതുവരെ വന്നിട്ടുള്ളത്. സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, സീസണിന്റെ ഗ്രാൻഡ് ലോഞ്ചിന് മുന്നായിട്ട് ഒരു മാസം മുന്നേ ഒരു പ്രൊമോ കൂടി ലാലേട്ടന്റെ വരുന്നതാണ് ഈ ഒരു ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രൊമോയും കൂടി ഉണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ലാലേട്ടന്റെ പ്രൊമോ വന്നില്ലല്ലോ. നമ്മൾ ബിഗ് ബോസിനെ റിലേറ്റ് ചെയ്ത് എന്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അതിന്റെ താഴെ വരുന്ന കമൻറ്റുകളാണ് ലാലേട്ടന്റെ പ്രൊമോ ഇത് എപ്പോൾ വരുമെന്ന്. അങ്ങനെ എന്താണ് എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ലാലേട്ടന്റെ ഒരു അടിപൊളി പ്രൊമോ ഇന്ന് രാവിലെ 10 മണിക്ക് വന്നു. അപ്പോൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് സീസൺ 6 മാർച്ച് 10-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. Thank.